ആ, എന്താ കൂടുന്നോ?
ഞാൻ ചെയ്തോളാം, ഇങ്ങ് തരൂ.
ഏയ് വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാനിന്ന് മോശമായിട്ട് സംസാരിച്ചോ അമ്മ?
എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ?
ഇതുവരെ അച്ഛനോട് ആരും ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലാന്ന് നന്ദിനിയടുത്തി പറഞ്ഞു. എന്നെ കുറെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഞാൻ അച്ഛനോട് ചെന്ന് സോറി പറയട്ടെ?
എന്തിന്?
ഞാൻ പറഞ്ഞതില് അച്ഛന് വിഷമം തോന്നിക്കാണോ?
മോളതിന് തെറ്റായി ഒന്നും പറഞ്ഞില്ലല്ലോ. മോളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് മാഷിനെ നീ തള്ളിപ്പറഞ്ഞില്ല. തിരിച്ച് മാഷിനോട് നീ അവരെ ന്യായീകരിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒരു വീട്ടിലെ മരുമകളായി വരുന്നവൾക്ക് വേണ്ടുന്ന വലിയ ഗുണം അത്. അത് സ്വന്തം വീട്ടുകാരോടും ഭർത്താവിന്റെ വീട്ടുകാരോടും ഒരേ സ്നേഹവും ആദരവും കാണിക്കുക. അത് വലിയ കാര്യമാ മോളെ. കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാവും. അത് മനസ്സിലാക്കി എപ്പോ എങ്ങനെ പെരുമാറണോ എന്ന തീരുമാനം എടുക്കുമ്പോഴാ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുക. അത് നിനക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പാ.
Thanks അമ്മ. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ അതിന് അമ്മയ്ക്കാ ക്രെഡിറ്റ്. കഴുത്തിൽ വീണ താലിയുടെ ധൈര്യത്തിൽ ഞാൻ ബലമായി കയറി വന്നിട്ടും അമ്മ എന്നോട് പെരുമാറിയത് മകളെ പോലെയല്ലേ? ഒരു നയത്തിൽ ഞാനവരെ പറഞ്ഞു വിട്ടേനെ അമ്മേ. പക്ഷെ Vikram അവസാനം കയറി വന്ന് അത് വലിയൊരു വഴക്ക് പോലെയാക്കി.
അല്ലെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ് മോളെ അവന്റെ ശീലം. എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോ അവ മാത്രം പുറകിലോട്ട് തിരിയും. എല്ലാവർക്കും പകലാണെന്ന് ഉറപ്പുള്ളപ്പോഴും അവ മാത്രം രാത്രിയാണെന്ന് ശഠിക്കും.
എന്തിനാ അമ്മേ ഇങ്ങനെ റിബലാവുന്നത്? അമ്മ നോക്കിക്കോ, വിക്രമിന്റെ ഇപ്പോഴത്തെ സ്വഭാവം എല്ലാം മാറും. ഞാൻ മാറ്റിയെടുക്കും. മുൻപൊരു Vikram ഉണ്ടായിരുന്നില്ലേ? ആ പഴയ വിക്രത്തെ അമ്മയുടെ മുൻപിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തിത്തരും. ജനലുകളും വാതിലുകളും അടച്ചിട്ട ഒരു മുറിയാണ് വിക്രമിന്റെ മനസ്സിപ്പോ. കിടന്നുറങ്ങുന്ന ആ ചായ്പ് പോലെ തന്നെ അലങ്കോലം. അത് ഞാൻ തുറക്കും, ഉറപ്പ്.